Hello, welcome back. എൻ്റെ പയറുകൾക്ക് ഞാൻ വള്ളി കെട്ടിക്കൊടുത്തു, കയറ് കെട്ടിക്കൊടുത്തു, പിന്നെ നിത്യവഴുതനയ്ക്കും കയറ് കെട്ടിക്കൊടുത്തു. അങ്ങനെ ആ ഒരു വീഡിയോ, അതിൻ്റെ ബിഗിനിങ് സ്റ്റേജ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അത് പലരും കണ്ടു, കേട്ടു. കണ്ടതിനും കേട്ടതിനും ഒത്തിരി നന്ദിയുണ്ട്. എന്നെ കണ്ടവർക്കും കേട്ടവർക്കും സജഷൻസ് പറഞ്ഞു തന്നവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദിയുണ്ട്. പയറിൽ വള്ളിയിട്ട് തുടങ്ങിയിട്ടില്ല. പയറിന് കയറിപ്പോകാനുള്ള കയറൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അവരിതുവരെ വള്ളിയിലെ സ്റ്റേജിലേക്ക് എത്തിയില്ല. പക്ഷെ നിത്യവഴുതനയാകട്ടെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്തു. അവർക്ക് അടുത്ത ഒരു കയറ് കൂടെ കെട്ടിക്കൊടുക്കാനുള്ള സമയമായി. ഇത് നിത്യവഴുതനയുടെ വേറൊരു വള്ളി കൂടെ ഇങ്ങോട്ട് വന്നു തുടങ്ങി. അപ്പോൾ ഇതിനെ അവർക്ക് വഴി കാണിച്ചു കൊടുക്കണം, കയറ് കെട്ടി. അപ്പോൾ ഇന്ന് ഞാൻ അവർക്ക് വഴിയൊന്ന് കാണിച്ചു കൊടുക്കാൻ പോവാണ്. അതിൻ്റെ മെയിൻ ബ്രാഞ്ച് ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതുവഴി ഞാൻ കയറ്റി വിട്ടിട്ടുമുണ്ട്. ഈ മെയിൻ കമ്പിയെന്ന് നമുക്ക് എത്ര കയറ് വേണേൽ കെട്ടിക്കൊടുക്കാം. അതുകൊണ്ട് ആദ്യമേ ഞാൻ കയറ് കെട്ടുകയാണ്. ഏകദേശം ഒരു ഹൈറ്റ് നോക്കിയിട്ട് ഇവിടെ വെച്ച് ഞാൻ ഈ കയറിനെ മുറിക്കാൻ പോന്നു. സോ ഞാനിങ്ങനെ കയറ് ആ കമ്പിയിൽ വലിച്ചു കെട്ടി, പിന്നെ അടുത്ത സ എൻഡ് ഈ കല്ലിൽ കെട്ടി. ഇനി ഇങ്ങോട്ടിട്ടിട്ട് ദേ അതിനെ ഞാൻ നിലത്തോട്ട് വെച്ചു. ഇനി നമ്മുടെ നിത്യവഴുതന ഏതാണ്ട് ഇങ്ങനെ പിടിച്ച് ദേ ഇതിലേക്ക് കയറ്റി വിടുന്നു. ഇതിലെ ഒരാളിതേ പുറം ചാടിപ്പോന്നു. അവരെ കൂടെ പിടിച്ച് നമുക്ക് ഇങ്ങോട്ട് കയറ്റി വിടാം. അല്ലെങ്കിൽ ആ വഴി പോയി കഴിഞ്ഞാൽ അവിടെ മുന്തിരിയാണ്, ആ മുന്തിരിയിലെല്ലാം പടന്നു കയറും. അതുകൊണ്ട് അവരെ കൂടെ പിടിച്ച് ഇങ്ങോട്ടാക്കി. അപ്പോൾ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. നമ്മുടെ വള്ളികളിലേക്ക്, നമ്മുടെ കയറുകളിലേക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ കയറ്റി വിടുന്നു. ഇത് ഒരു കുഞ്ഞു പീസ് കൂടെ കിട്ടി, ഇനി ആരുമില്ല. ഇതാണ്ടേ നമ്മൾ ഈ കയറ് വഴി ഈ വള്ളിയെ കയറ്റി വിട്ടിരിക്കുന്നു. ഇതിനി മുകളിലോട്ട് കയറിപ്പോക്കോളും.
ലാസ്റ്റല്ല, എന്നാൽ ഇതുകൂടെ ചെയ്യാതെ എൻ്റെ മോർണിംഗ് ഒരു ദിവസം പോലും ഫുള്ളാകുന്നില്ല. ഇത് നമ്മുടെ biogas, നമ്മുടെ കോഴികളുടെ വേസ്റ്റ് ക്ലീൻ ആക്കുന്നത്. ഇത് ഡെയിലി ചെയ്യുന്ന ഒരു റുട്ടീനാണ്. പെട്ടെന്ന് തീർക്കും, പടപടപടാന്ന് ഓടിച്ചിട്ട് അതെല്ലാം തീർത്തിട്ട് ഞാൻ എൻ്റെ ജോലിക്ക് പോകും. കാണിക്കട്ടെ. എന്നത്തെ പോലെ തന്നെ നമ്മൾ മെഷ് മാറ്റി, എന്നിട്ട് ഇതേ കോഴിയുടെ വേസ്റ്റ് എല്ലാം വലിച്ചിങ്ങോട്ടിട്ടു. ഒരു കാര്യം മറന്നു, ഗ്ലൗസ് ഇടാൻ. ഗ്ലൗസ് ഇടാതെ നമ്മൾ തൊടത്തില്ലല്ലോ. ഫസ്റ്റ് തിങ് ആയിട്ട് ഞാൻ ചെയ്യുന്നത് ഈ സ്ലറി ഇരിക്കുന്നത് എടുത്ത് കളയുകയാണ്. അപ്പോൾ എല്ലാ ദിവസമൊന്നും നമ്മളിത് പച്ചക്കറിക്ക് ഉപയോഗിക്കില്ല. ബാക്കിയുള്ള ദിവസമൊക്കെ ചില ദിവസങ്ങൾ, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ വെജിറ്റബിൾസിനൊക്കെ ഒഴിക്കുള്ളൂ. ബാക്കിയുള്ള ദിവസം ഇതെടുത്ത് കളയുകയാണ്. ഒരു ഹാഫ് ബക്കറ്റ് സ്ലറിയേ ഡെയിലി കാണത്തുള്ളൂ. അപ്പോൾ അതെടുത്ത് കൊണ്ടുപോയി ഈ ബക്കറ്റിൽ ഞാനിതെടുത്ത് കൊണ്ടുപോയി ഇവിടെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിൻ്റെ മൂട്ടിൽ നമ്മുടെ പറമ്പിൻ്റെ അങ്ങാറ്റത്താണ് ഒഴിക്കുന്നത്. അങ്ങനെ ബക്കറ്റ് എംപ്റ്റി ചെയ്തു. അതിനുശേഷം ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നമ്മുടെ ഈ വേസ്റ്റിനെ വെളിയിലോട്ട് വിടാം. ഓസ് കൊണ്ടുവന്നു. ചെറുതായിട്ട് എവിടെയോ ഒരു പണി പാളിയ ലക്ഷണം. കാരണം നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ ഈക്വൽ എമൗണ്ട് വെള്ളം വെളിയിലേക്ക് വരേണ്ടതാണ്. അതുപോലെ തന്നെ വേസ്റ്റ് താഴാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട് എന്താണെന്നോ, നമ്മൾ ഒഴിച്ച വേസ്റ്റും വെള്ളവും കൂടെ ഇങ്ങനെ സ്ലോഗ് ചെയ്ത് കിടക്കുക. എന്താ കാരണം തോന്നുന്നു, എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് കാണും. എനിവേ ഇൻപുട്ടിലില്ല, അപ്പോൾ ഔട്ട്പുട്ട് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. ഔട്ട്പുട്ട് ചെക്ക് ചെയ്യാനുള്ള എൻ്റെ ആയുധം ഞാൻ കയ്യിലെടുത്തു. ക്യാപ്പ് മാറ്റുന്നു. നോക്കാം എവിടെ എന്താ പറ്റിയെന്ന്. ചെറിയൊരു ബ്ലോക്കായിരിക്കാം, പക്ഷെ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിതെളിക്കും. യെസ്, വരുന്നുണ്ട്. ഇങ്ങനെയാണ് ബ്ലോക്ക് നീങ്ങി വെള്ളം വരുന്നത്.
ഇഷ്ടം പോലെ. ഈ രീതിയിലാണ് വെള്ളം കുത്തി ഒഴുകുക. ഇത് എവിടെയോ എന്തോ കയറി ബ്ലോക്ക് ആയതായിരുന്നു. അയ്യോ പ്രശ്നമായി. യെസ്, കുറഞ്ഞു. ഇപ്പോൾ നോർമൽ ലെവലിലേക്ക് വന്നു. അങ്ങനെ ആ ഇഷ്യൂ സോൾവ് ആയി. ഇപ്പം ഇതേ ഇവിടെ പൂൾ ചെയ്ത് കിടന്നിരുന്ന വെള്ളവും വേസ്റ്റും എല്ലാം താന്ന് നോർമൽ ലെവലിലെത്തി. ഇതാണ് ഇത് ബ്ലോക്കായതിൻ്റെ സിംറ്റം, ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മെറ്റൽ മെഷ് എടുത്ത് തിരിച്ച് റീപ്ലേസ് ചെയ്യുക. അല്ലെങ്കിൽ കോഴിപ്പെണ്ണുങ്ങളുടെ മുട്ടയും കൊണ്ട് കാക്ക റാഞ്ചി കൊണ്ടുപോകും. അപ്പോൾ അതുകൂടെ റീപ്ലേസ് ചെയ്തു. That's it for today.